അതെ.
ഞാൻ ഉണ്ടാക്കി നെയ്ച്ചോറ് കഴിച്ചില്ലല്ലോ?
ഇല്ല.
ഒന്ന് കഴിച്ചു നോക്കട്ടോ.
അതാ.
പോട്ടെ സിബിന, ആ പോട്ടെ, ആ പോട്ടെടാ, ബൈ ബൈ.
കുട്ടികളൊക്കെ ആയിട്ട് വായോട്ടോ.
റിച്ചോ, ഇഷ്ടപ്പെട്ട എനിക്ക് കറി നമുക്കിനി തിന്നു നോക്കല്ലേ.
അടിപൊളി.
ലാസിൻ്റെ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് ഹെയർ റിമൂവ് ചെയ്ത് അന്ത്രപ്പാടാണ് ആങ്ങള ലിയോനെ കരുതാൻ കണ്ടോ. ഈ നേരായി കഴിഞ്ഞാൽ എൻ്റെ അമ്മ ഇവിടെ ഇങ്ങനെ ഇരിക്കും ആ സിറ്റ് ഔട്ടിൽ. ഹായ് ഗൈസ്, നമ്മൾ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീണ്ടും ഞങ്ങൾ വീഡിയോയിൽ വന്നിരിക്കുന്നു. അപ്പോൾ ആദ്യം കാണുന്ന മണിക്കൊക്കെല്ലാണെങ്കിൽ ലൈക്ക് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
റിച്ചുവിന് പറയാൻ വയ്ക്കൂല. എന്താ വെച്ചാൽ റിച്ചുവിന് 2 ദിവസമായിട്ട് ഇപ്പോൾ പനിയൊക്കെ ആയതുകൊണ്ട് ഓൻ ഹോസ്പിറ്റലിൽ ട്രിപ്പ് ഇട്ട് കൊണ്ടുവരാണ്. ഇപ്പോൾ ഇന്നലെ രാത്രി കൊടുന്ന് ഇനിയിപ്പോൾ ഒന്നും കൊണ്ടുപോകാനാണ് അവനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ നമ്മളെ വീട്ടിൽ ഇരുന്നത് ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് വീഡിയോസും പിന്നെ അതുപോലെ നമ്മൾ ലിയോനെ ലാസിനെ നമ്മൾ ഇന്ന് എവിടെ കൊണ്ടുപോകണം റിച്ചോ?
ഗ്രൂമിയാ കൊണ്ടുപോവാണ് പെരുന്നാൾ.
ഗ്രൂം ചെയ്യാൻ കൊണ്ടുപോകണം. അപ്പോൾ അതിൻ്റെ ഒരു ഫുൾ വീഡിയോ ആയിട്ടാണ് ഇന്ന് വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോക്ക് പോയോക്കാം.
പോവാ.
നമ്മൾ നെയ്ച്ചോറ് റിച്ചോ, ആശാപ്പാന നെയ്ച്ചോറ് കണ്ടില്ലല്ലോ.
ഇതാണ് ഞങ്ങളുണ്ടാക്കിയ നെയ്ച്ചോറ്,
അടിപൊളി നെയ്ച്ചോറ്, പിന്നെ നല്ല അടിപൊളി കോഴിക്കറി ഉണ്ട്, പിന്നെ നല്ല ഉള്ളിയിട്ട സുർക്കിയിലിട്ട സാധനമുണ്ട്.
ചിക്കൻ കറി.
ഇത് കഴിച്ചു നോക്കിയിട്ട് പരിചയം എന്താന്നില്ലേ.
അതെ.
ഞാൻ ഉണ്ടാക്കി നെയ്ച്ചോറ് കഴിച്ചില്ലല്ലോ, ഒന്ന് കഴിച്ചു നോക്കട്ടോ.
ഇല്ല. അതാ അതാരാ?
ആരാ റിച്ചോ, ഇഷ്ടപ്പെട്ട എനിക്ക് കറി നമുക്കിനി തിന്നു നോക്കല്ലേ.
അടിപൊളി.
നല്ല നെയ്ച്ചോറുണ്ട്, പപ്പടമുണ്ട്, ചിക്കൻ കറി ഉണ്ട്, നല്ല ഉള്ളിയിട്ട സുർക്കിയിലിട്ട ഉള്ളിയുണ്ട്. അടിച്ചു നോക്കാം നമുക്ക് എന്താന്നില്ല. കഴിക്ക്. അതേ, കലാപരിപാടികൾ തുടങ്ങാം നമുക്ക്.
ഡോക്ടറാണ്.
ഓക്കെ, ചക്കന്മാരെ കൊണ്ടുപോകണം. അപ്പോൾ റിച്ചു, നമ്മളിന്ന് എവിടുക്കാ പോകണമെന്ന് പറഞ്ഞതാ?
നമ്മളൊന്ന് പെരിന്തൽമണ്ണ നമ്മളെ പൂച്ചൻ്റെ ഗ്രൂമിങ്.
അതെ അതെ. അപ്പം ഇന്നത്തെ വീഡിയോ അതാട്ടോ. നമ്മളെ അയ്യോ മറിഞ്ഞ് നിൽക്കണ്ട, പോര് പോവാം. എന്നെ നെയിലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് തരാം, പിന്നെ മൊത്തത്തിൽ ഒന്ന് ഗ്രൂമിങ് ചെയ്ത് തരാം കേട്ടോ. ചെറുതിനെ അതിൽ വെച്ചിട്ടുണ്ട്. ചെറുതാ എവിടെ? ചെറുത് ചെറുത് എവിടെ? ചെറുത് എവിടെ? ചെറുത് ഭയങ്കര വിക്രസായിക്കണം പോകണ്ടോ ഓടുന്നു. എന്നാലും രണ്ടാളും കിടക്കണോക്കാം. നീ കുറച്ച് ഡേഞ്ചറാണ്, ഭയങ്കര ദേഷ്യമാണ് എന്നോട് ഇപ്പോൾ എനിക്ക് 2 ദിവസമായിട്ട്, എന്താ അറിയില്ല. അപ്പോൾ അവനെ കൊണ്ടോട്ടെ. എടാ റിച്ചു എന്നാ വാ, വണ്ടി തിരി.
പറ.
ഓക്കെ, അങ്ങനെ നമ്മളേ രണ്ടാള് ഡിക്കി കയറ്റിയിട്ടുണ്ട്. ഏ ലിയോ ലാസി എന്നാ പോലെ നമുക്ക് അതടക്കട്ടെ കേട്ടോ. AC ഇട്. എന്നാ വണ്ടി തിരി, ബാക്കോട്ടോ വായിക്കോട്ടോ വാ. റിച്ചാണ് വണ്ടി ഓടിക്കണേ. വാ വാ വാ, പതുക്കെ വാ, പതുക്കെ പതുക്കെ, രണ്ട് സൈഡ് നോക്ക്, പതുക്കെ പതുക്കെ, പോട്ടെ പോട്ടെ പോട്ടെ, നേരെ പോട്ടെ.
കേട്ടാണ്ട്. അപ്പോൾ ഓക്കെ ഗൈസ്, ഞങ്ങൾ പോയിട്ട് വരാം. മണ്ണക്ക് പോവാണ് നമ്മുടെ ലിയോന്റെ ഗ്രൂം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ലിയോ ഇങ്ങനെ, ലിയോ ഉണ്ട്, ലാസി ഉണ്ട്, രണ്ട് പേരുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോട്ടക്കുറവായിട്ടാണ് അതങ്ങനെ ആയത്. ശരിക്കും എല്ലാവരുടെ വീട്ടിലും പൂച്ചകളില്ലാത്ത ആൾക്കാരുണ്ടാവില്ല. അപ്പോൾ നമ്മളെ മാതിരത്തെ ഒരു അവസ്ഥ വരുന്നത്, എനിക്ക് രണ്ടാമത്തെ അവസ്ഥ വരുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൊണ്ടെടുക്കുക, അതിനെ ക്ലീൻ ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ അതിന് കൊടുക്കേണ്ട വാക്സിനേഷന്, പിന്നെ അതുപോലെ തന്നെ വരേണ്ട ടാബ്ലറ്റ്, അതൊക്കെ കൊടുത്ത് കറക്റ്റായിട്ട് കൊണ്ട് നടക്കണം. അല്ലാതെ എന്റെ പോലെ കൊണ്ട് ഞാൻ നോക്കലില്ല ഒരിക്കലും ഇല്ലായിട്ടാണ്. അതുകൊണ്ട് ഞാൻ വീണ്ടും ഒരവസ്ഥ എനിക്ക് വന്നു. അതുകൊണ്ട് വീണ്ടും നിങ്ങളോട് എനിക്ക് പറയാണ്, കറക്റ്റ് വീട്ടിൽ നിങ്ങൾ പൂച്ച ഉണ്ടെങ്കിൽ എല്ലാവരും നല്ല വൃത്തിയിൽ അതിനെ കൊണ്ടു നടക്കുന്നുണ്ട്. അതിന്റെ ചെറിയ കുട്ടീനായിട്ട് ഇപ്പോൾ ഞാൻ ഫുള്ള് മൊട്ട അടിക്കുക, അതായത് ഹെയർ ഫുള്ള് റിമൂവ് ചെയ്തു ബോഡിത്തെ. ലിയോന് വല്ല പ്രശ്നമില്ല, ലിയോക്ക് ചെറുതായിട്ട് ഒരു ഹെയർ കട്ടിങ്, പിന്നെ ചെറിയ ഗ്രൂമിങ്, അങ്ങനെ കുറച്ച് ഐറ്റംസ് മാത്രമേ നിങ്ങൾക്ക് ചെയ്തിട്ടുള്ളൂ. ലാസിന്റെ ഞാൻ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് ഹെയർ റിമൂവ് ചെയ്ത്. അപ്പോൾ എന്തായാലും അതിന്റെ ഫുൾ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇതിൽ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ കണ്ട് നമുക്ക് ഏതായാലും നമുക്ക് പെരുന്നാൾക്ക് പോയി നോക്കാം, അവിടെ പോയിട്ട് എന്താ അവസ്ഥ നോക്കാം നമുക്ക്.
നമ്മളവിടെ എത്തിക്കായി.
അപ്പോൾ റിച്ചോ, നമ്മളങ്ങനെ പെരിന്തൽമണ്ണയിൽ എത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഷോപ്പ് ഞാൻ കാണിച്ചു തരാം എവിടെയെന്നില്ലേ. പെരിന്തൽമണ്ണ നമ്മൾ അൽഷിഫ റോഡ് ഉണ്ടല്ലോ, അതിന്റെ സൈഡിൽ തന്നെയാണ് ആ ഷോപ്പ്.
അതാണോ?
അതെ അതെ, ഷോപ്പ്. എന്താ ഞാൻ കാണിച്ചു തരാൻ.
യെസ്.
ക്ലബ് ഡൈന്, ഇത് ക്ലബ് ഡൈന് പോയിട്ടുണ്ടോ? ക്ലബ് ഡൈന് ഒരു ദിവസം പോയി നോക്ക്, ഫുഡ് കഴിച്ച് നോക്ക്, എക്സ്പ്ലോർ ചെയ്ത് നോക്ക് എന്താന്നില്ലേ, നല്ല രസമാണ്. ഒരു ദിവസം നമ്മൾ രാത്രി നമുക്ക് പോവാം. ഇവിടെയാണ് മറ്റേ ഇത് തോന്നുന്നു നമ്മളെ ചിക്കിങ് ഇവിടെ അല്ലേ? ചിക്കിങ് ഇവിടെ മാറ്റിയ ഷോപ്പ്.
കിങ് ഇവിടെ അല്ല. അൽബേക്കനു.
ആ, അൽബേക്കനും.
അത് മാറ്റി.
അപ്പോൾ അതാണ് ഷോപ്പ് പണി കണ്ടോ, അൽഷിഫ ഹോസ്പിറ്റലിലേക്ക് പോണ റോഡ് സൈഡൊക്കെ കണ്ടോ ഒരു പെറ്റ് ഷോപ്പ്. എനിക്ക് കാണിച്ചു തരാം എവിടെയെന്നില്ല. ഇതാക്കണേ എന്താ അതിന് എഴുതിയ പേരെന്ന് വെച്ചാൽ യെസ്, അൽ അറബ്.
എവിടെയാണ് ഇനി?
അതല്ല, അതിന്റെ അപ്പുറത്താണ്, സോറി. പെറ്റ് ഇതാണ് ആ ഷോപ്പിലേക്കാണ് നമ്മൾ പോണത്.
ഫോർട്ട്.
ഓക്കെ, അപ്പം ഇനി നമ്മളെ കലാപരിപാടികൾ അതിന്റെ ഉള്ളിലാണ്.
യെസ്.
ഉഷാറായിക്കോട്ടെ.
എന്തടി പെണ്ണേക്ക് നിന്റെ കുട്ടിയല്ലേ?
ലിയോ എന്താണ് അതിന് ചെവിയിലുണ്ടാവും. ഞാനന്ന് കുറെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്, വീണ്ടും അതേപോലെ വന്നിട്ടുണ്ടായിരുന്നു.
ഫ്ലഷ് ചെയ്തെടുത്തു.
അതി അടങ്ങി കിട്ടോ.
എനിക്കും മേലെയുള്ള ആൾക്കാരെ കണ്ട ആൾക്കാരാ.
എന്തൊരു വാസലിയോ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ ആക്കണം. ഉണ്ടോ, കുറേ ക്യാറ്റ് ഉണ്ടോ, ഗ്രൂം ചെയ്യാൻ കൊണ്ടുവരണുണ്ടോ. നമ്മൾ ലിയോ അവിടെ ഉണ്ട്, വേറെ ആൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വരിക പെരിന്തൽമണ്ണയിലോട്ട്. ഇവരുടെ നമ്പറൊക്കെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ വേറെ അടുത്തൊരു ക്യാറ്റ്. ഇവരാണ് ഇവിടെ ഗ്രൂം ചെയ്യണ ടീംസ്. എന്താ ഫുള്ള് സെറ്റപ്പാണ്. പിന്നെ ക്യാറ്റിന് ഫുഡ് കാര്യങ്ങളെല്ലാം ഇവിടെ അവൈലബിൾ ആണ്.
സ്വിച്ച് ഓഫ് ചെയ്യുന്ന വണ്ടീനെ.
ഓക്കെ, അങ്ങനെ ലിയോനെ കുളിപ്പിക്കാൻ കൊണ്ടുപോയി.
അടങ്ങി നിന്നോളി.
ആ നല്ല ചളി ഉണ്ടല്ലോ ലിയോ. ഏയ് ഞാനിപ്പോ ഉള്ളിൽ കയറ്റല്ലേ ഞങ്ങളെ, ഇപ്പൊ ഫുള്ള് പുറത്താ. ലിയോ ലിയോ ലിയോ. ആ
ആ,
ആ
ലാസിയെ
ഉമ്മാനെക്കായും
അല്ല, എവിടുക്കാ?
ലാസി വെറും കച്ചറയാണ്.
തള്ളതിലാറ് കുറച്ച് കഷ്ടാണ്.
എന്നാ ഇവിടെ പിടിച്ച.
അടിവാ നോക്കാം, അതിന്റെ ആ കൂട്ട് കടത്തിയിട്ടാണതേ. കുട്ടിയാണ്.
പിടിച്ച, ദാദാ പിടിച്ച.
ഇതൊക്കെ നല്ല ചളി ആക്കണൊക്കെ. പൂച്ചനെ നോക്കിയില്ലേ ഇതേപോലെ അവസ്ഥ തന്നെ വരും. കണ്ടോ ജടം പിടിച്ചെടുക്കണേ.
കളറൊക്കെ മാറിട്ടാ കുളിപ്പിച്ചാല് ചളി ഉള്ളിൽ സ്കിന്നുണ്ടാവേ.
കളറൊക്കെ.
നോക്കിയില്ലെങ്കിൽ അങ്ങോട്ട് തീരുമാനമാവും. ഇല്ലടി ഇല്ലടി പെണ്ണേ, നിന്റെ ചെവി വൃത്തിയാക്കാനല്ലേ?
ലാസി ലാസി
മറ്റേത് കുട്ടികളെ വൈപ്പ് ചെയ്താ പോരെ? ആ മതി മതി, കുട്ടികളെ വൈപ്പ് ചെയ്യാനില്ലല്ലോ. നല്ല സൂപ്പർ കുട്ടികളാ, കുട്ടിക്കാഴ്ച കുട്ടികളാ. എവിടൊക്കെ പോണ നീ? കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇവിടെ വാ, ഇവിടെ വാ. കഴിഞ്ഞിട്ടില്ല. എവിടേക്കാ ഓടണത്? ആ, അങ്ങനെ ഓടാൻ പറ്റില്ല.
ലിയോ ലാസി ലാസി എന്തായാലും അതിലെയോ രണ്ടാള് നല്ല ഗ്രൂമിങ്ങിലാണ്. ഈ ചളിയാണാ പോണു. ലിയോന്റെ ഭർത്താവ് ആയിരുന്നു. ഏയ് പ്രഭു, എവിടുത്തെ തിരേറ്റ് വരുന്നു? ഏ, എവിടുന്ന് ചെയ്തേറ്റ് വരുന്നേ?
ഞാൻ പെരേന്ന് കൊണ്ടാട്ടിനെ കാണാൻ വന്ന.
കൊണ്ടാട്ടിനാണാ? പിന്നെ ആകെ ഒരു കുട്ടിയുള്ളൂ, രണ്ടെണ്ണം ഒറ്റ കുട്ടിയുള്ളൂ.
അച്ഛൻ, അച്ഛൻ, നമ്മളച്ഛൻ.
കണ്ടോ, ആളാകെ കൊയങ്ങി കിടക്കണൊക്കെ.
ഡ്രസ്സിലെന്തൊരു ശീലം ഉണ്ടാവും.
അതെ അതെ.
ഇതിപ്പോ ഞാൻ മൊട്ട അടിച്ചതല്ല, ഇത് മൊത്തത്തിൽ മുടിഞ്ഞിട്ടായിരിക്കും.
നീ നടന്നോ സിബിന, നീ നടന്നോ?
അവനക്ക് കുറച്ചുകൂടി നിർത്താൻ പറ്റുമോ നോക്കാം.
ഇതെന്താ പറഞ്ഞ നാല് കുട്ടികളുണ്ട്, ആകെ ഒറ്റ കുട്ടി. ഏയ് എവിടെ എവിടെ?
ഇവിടുത്തെ എന്തൊക്കെ?
ആ കാണാ ഒറ്റ വെളുത്തേക്കും ആള്. ഇവന് പിന്നെ ഫുള്ള് കൊടുക്കേണ്ട ആവശ്യമില്ല അല്ലേ?
അവന് ഷേപ്പ് ചെയ്തെടുത്താൽ
ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ആ കൊയ്യണ രോമൊക്കെ ഒക്കെ വലിച്ചെടുത്തിട്ടേ ചെയ്താൽ മതി.
ആ ഉണ്ടാവും. ഇനി കോമ്പ് ചെയ്യുമ്പോൾ തന്നെ സെറ്റാവും. പിന്നെ ഈ സൈഡ് ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്താൽ തന്നെ അവിടെ സെറ്റാവും. നല്ല രസമാണ് അങ്ങനെ ഷേപ്പ് ചെയ്ത് വിട്ടാൽ.
ഷേപ്പാക്കി കൊടുത്തുള്ളൂ. എൻ്റെ ഷേപ്പാക്കി കഴിഞ്ഞില്ലല്ലോ.
ആ.
ആ ഓക്കെ, ഇത്രേ ചെയ്യേണ്ടുള്ളൂ. ഉണ്ടോ?
മുടി കിടക്കണ അങ്ങനെ ഒതുങ്ങി കിടക്കും.
അതെ.
ഞാൻ ഒന്നും കൂടി സെറ്റാക്കി തരാം.
എന്താ സ്പ്രേ? അതുകൊണ്ട്
വലിയ വാട്ടർ കൊമ്പെടുത്തോ ഇരിക്കുമാ. രണ്ട് ഒരു ക്യൂ ഓഫ് കൊടുക്കട്ടെ അവൾക്ക്.
അങ്ങനെ തന്നെ കിടക്കണ എപ്പോഴും അല്ലേ? ഇതാണ് അതിൻ്റെ രസം.
ഇതാണ് അതിൻ്റെ ചന്ത. ഇങ്ങനെ ഒരു രണ്ട് സൈഡ്
രണ്ട് സൈഡിലേക്കും വയന്നിടാ.
നല്ല രസമുണ്ട്. ഏയ് ലിയോ, ഫൈനലി നമ്മൾ ലിയോന്റെ ഗ്രൂമിങ് കഴിഞ്ഞ ഇതേപോലെയാണ് കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു ചളി പിടിച്ച ആളായിരുന്നത്? ശരി കഴിഞ്ഞ കൊടുക്കല്ലേ.
കഴിഞ്ഞു.
കഴിഞ്ഞു.
കംപ്ലീറ്റ്
വിരക്കിലെ ഗുളിക കിട്ടി അങ്ങനെ അല്ലേ?
തിരക്കുള്ള ഗുളികയും കൊടുത്താൽ
ആള് ഉഷാറായി.
അവിടെ സ്മെല്ലോ ഇതൊക്കെ ബാഡ് സ്മെല്ല് പോയാൽ
അടിപൊളി.
പിന്നെ ഇപ്പോൾ അങ്ങനെ ബാസ്ക്കറ്റിലായി കൊടുത്താൽ ബാസ്ക്കറ്റ് വേറെ എടുക്കണ്ട,
ഇല്ല, ആ ബാസ്ക്കറ്റ് ഞാനേ ഇപ്പൊ തൽക്കാലം ഒരു കൂട്ടിലിട്ടളി, ലാസ്റ്റ് പോവാൻ നേരത്തെ കൊണ്ടാവും.
ഒരു കാര്യമില്ല, അത് കൂടാതെ ലാസ്റ്റ് എടുക്കാം.
ലാസ്റ്റ് ഇപ്പൊ നേരെ ഇട്ടളി.
വേണ്ട.
എന്താ സിവിൽ അവിടെ? സിവിൽ എന്താ അവിടെ? ഏ, ഇജ്ജെന്തിനാ നിക്കണേ?
വെറുതെ.
പൂച്ച ഗ്രൂമിയാ വന്ന മിരാന്ത അന്ത്രപ്പാടാണ് ആങ്ങള.
ആ.
ലിയോനെ ഞാൻ തരുന്നത് നോക്കിക്കോ. എനിക്ക് ലിയോനെ തരണ്ട കേട്ടോ.
വേണ്ട.
എന്തിയെ ഇജ്ജ് കൊണ്ടേക്കോ, ഇജ്ജ് കൊണ്ടേക്കോ, ചെറുതിനെ കൊണ്ടേക്കോ.
ഞാൻ മൂന്ന് കൊണ്ടു തന്നെയാണ്.
എന്താ മടി പറയാന് സിബിര? ഇജ്ജ് പോകുമ്പോ കൊണ്ടേക്കോ ആ ഉണ്ടല്ലേ.
പിന്നെന്താ?
ഫൈനലി നമ്മൾ വാല് കട്ടിക്കുന്നു. അപ്പൊ നമ്മളെ ലാസിന്റെയും ലിയോന്റെയും നമ്മളെ ഗ്രൂമിനെ പെരിന്തൽമണ്ണക്ക് വന്നിട്ടാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ലിയോനെ ഇതേപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഫുള്ള് മുട്ട അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ജഡം പിടിക്കണമെന്നില്ലൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ആള് പറഞ്ഞത്. അതൊന്ന് പറഞ്ഞത് എങ്ങനെയാണ്?
കെയർ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് ഒരു 40 ദിവസത്തിലൊരിക്കലെങ്കിലും പൂച്ചനെ വാഷ് ചെയ്യുക. വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് പൂർണ്ണമായിട്ടും സ്കിന്ന് വരെ നമുക്ക് ഡ്രൈ ആക്കി എടുക്കണം. ഒരിക്കലും നമ്മൾ ഹീറ്റുള്ള കാറ്റ് കൊടുക്കരുത്. എന്ന് വെച്ചാൽ നല്ല ചൂടോടുകൂടി കാറ്റിട്ടിട്ട് ഉണക്കരുത്, അത് ചെയ്യരുത്. നമ്മളെപ്പോഴും കൂളായിട്ട് വളരെ കാമായിട്ട് അവരെ ഡ്രൈ ആക്കി എടുക്കുക, ഫുള്ളായിട്ട് ഡ്രൈ ആക്കി എടുക്കുക. അങ്ങനെ ഡ്രൈ ആക്കുന്ന ഉപരി നമ്മൾ എന്ത് ചെയ്യുക, ഡെയിലി കോമ്പ് ചെയ്ത് കൊടുക്കുക.
ചെയ്യണം.
പിന്നെ ഈ മാറ്റ് ആവുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഫുള്ളായിട്ട് ഉണക്കിയില്ല എന്നുണ്ടെങ്കിൽ ആ വെള്ളത്തിൻ്റെ ഈർപ്പം നിന്നിട്ട് മുടി ടാങ്കിളായി ഒട്ടിപ്പിടിക്കും. ഇത് അണ്ടർ കോട്ട് പറയും, ചെറിയ സ്പോഞ്ച് പോലെ കോട്ടുണ്ട്, അത് ഒട്ടിപ്പിടിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണ കാറ്റാണെങ്കിൽ ചിലപ്പോൾ ഈ വെള്ളത്തിൻ്റെ ഈർപ്പത്തിൽ ചൂട് കാലൊക്കെ ആകുമ്പോൾ ഇവർ ബോഡി ടെമ്പറേച്ചർ വരുമ്പോൾ വെള്ളത്തിൻ്റെ ഈർപ്പം നിൽക്കുന്ന ഭാഗത്ത് ഇവർ കിടക്കും. അങ്ങനെ കിടക്കുകയാണെങ്കിൽ ആ കിടക്കുന്ന ഭാഗത്ത് ഇവർക്ക് നനവ് തട്ടും, അത് വീണ്ടും മാറും.
അതാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ എന്തെങ്കിലും ടാങ്കിൾസ് കാണുകയാണെങ്കിൽ സ്പോട്ടിൽ തന്നെ നമ്മൾ കോമ്പ് ചെയ്ത് വൃത്തിയാക്കി കൊടുക്കും.
അപ്പോൾ ചെയ്യാം.
ജസ്റ്റ് കോമ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ടാങ്കിളാണ് പോകും.
അപ്പൊ നമ്മളെ യൂട്യൂബ് കുറേ ആൾക്കാർ പൂച്ചനെ വളർത്തുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിന്റെ ഡീറ്റെയിൽ അവിടെ കൊടുക്കും, നമ്പേഴ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പെരിന്തൽമണ്ണയാണ് ലൊക്കേഷൻ, നമ്മളെ ആവശ്യപ്പൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ പൂച്ചനെ ഗ്രൂം ചെയ്യുക, എല്ലാ കാര്യങ്ങളും ഇവിടെ കറക്റ്റ് പ്രോപ്പറായിട്ട് എല്ലാ കാര്യങ്ങളും അവർ നല്ല വൃത്തിയിൽ ചെയ്തിരുന്നത്. നമ്മൾ ലിയോ വന്നപ്പോൾ കണ്ടില്ലേ, അപ്പോൾ നോക്കാം എന്താ ലുക്കൊക്കെ അവിടെ കാണാൻ. ഇയർ ഫുള്ള് ക്ലീൻ ആയത് ഇതാ. പിന്നെ ലാസി ലാസി ഇതാ ഇതൊക്കെ കട്ട് ചെയ്ത് ഫുള്ള് അടിപൊളിയായിട്ടുണ്ട്.
ലാസി.
അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ഞാൻ അടുത്തൊരു വരെ ഞാൻ വരുന്നുണ്ട്. ഓക്കെ, Thank you, ഒരുപാട് നന്ദി.
ഓക്കെ.
ശരി. സ്മോക്കി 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 ആദ്യമായിട്ടല്ലേ കാണിട്ടാണ്.
ഫുള്ള് ചേട്ടായിട്ട്.
അതേക്കിട്ടോ അണക്ക്
അത് പറയണോക്കെ നോട്ടടിച്ചാ.
ആ രണ്ട് കാമുകന്മാരാണേ, കാമുകി കാമുകൻ. ഓരോട് ഇടാൻ പറ. നോക്കാം, പോയിക്കോ. പോട്ടെ സിവിന, ആ പോട്ടെ, ആ പോട്ടെടാ, ബൈ ബൈ.
കുട്ടികളൊക്കെ ആയിട്ട് വായോട്ടോ.
എവിടേക്കായിരുന്നു? ഇനിയില്ല, പോവാണ്. ഇനി എനിക്ക് കുട്ടികളെ മക്കളൊന്നുമില്ല, പോടുന്ന്. ശരി, ഓപ്പണാ. അടിയിൽ വെച്ചല്ല, കാലിൻ്റെ അടിയിൽ വെച്ചല്ല. എന്നാ 4000 റുപ്യായി കുട്ടിയെ. നമ്മുടെ ലിയോനെയും ലാസിനൊക്കെ നമ്മൾ ഫുള്ള് ഗ്രൂം ചെയ്ത് നമ്മൾ ഇനി വീട്ടിലോട്ട് പോവാണ്.
അതെ,
ഏതായാലും ആ ഇവിടെ എന്താ DJ പരിപാടി നടക്കണ്ടല്ലോ,
BJP വെച്ചാണ്.
BJP പരിപാടിയാ. ഏതായാലും തൃശ്ശൂർ ഇപ്പോൾ നമ്മളെ ഇയാൾ കൊണ്ടുപോയല്ലോ, നമ്മളെ സുരേഷ് ഗോപി.
സുരേഷ് സുരേഷ് ഗോപി ഇന്നത്തെ ഒരു മനുഷ്യല്ലേ.
BJPക്കാരാണേ, അങ്ങനെ തന്നെ ആക്കരം. അതുപോലെ എൻജോയ് ചെയ്യട്ടെ, അവരുടെ ടൈമല്ലേ. കേരളത്തിലൊരു സീറ്റ് അവർക്ക് കിട്ടിയല്ലേ തൃശ്ശൂർ. അപ്പോൾ എന്തായാലും ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു. ഇനി നമ്മൾ വീട്ടിലെത്തിയിട്ട് നമ്മളെ ലിയോനി ലാസിനൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഓക്കെ, വീട്ടിലേക്ക് വരുന്ന വയ്യട്ടേക്കാണ് പാണ്ടിക്കാട് നിന്ന് പെരിന്തൽമണ്ണ റോഡ്, അവിടുന്ന് ഇങ്ങോട്ട് മേലേക്ക് വളരാട് റൂട്ടിനോട് കയറുക, നേരെ ഇല്ലം സിനിമാസ്. ഇത് നമ്മുടെ പാണ്ടിക്കാട് ഇല്ലം സിനിമാസാണ്, മൾട്ടിപ്ലസ് ആണ്. റിലീസൊക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വീടിൻ്റെ അവിടെ വ്യൂ ഇങ്ങനെ കാണിച്ചു തരാം. ഓ ശരിക്കും നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ്. യെസ്, കണ്ടോ നല്ല വ്യൂ കണ്ടോ ഇവിടെ. ഇവിടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അടിപൊളിയാണ്.
അതായത് ഇങ്ങനെ പോയോക്കാം. പോയി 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 നമ്മൾ നേരെ നമ്മളെ വീട്ടിലേക്ക്. എന്താ റിച്ചു പറയാനല്ലോ? റിച്ചോ എന്താ ഉണ്ടായിരിക്കണേ?
ഒന്നുമില്ല, വളരെ നല്ലൊരു ഇതായിരുന്നു.
ചെറുക്കന് ചെറുക്കന് നല്ല പണിയാണ്, ഇപ്പോഴും മാറിയിട്ടില്ല ഗൈസ്. അപ്പൊ അങ്ങനെ അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ നേരെ തട്ടും. ഇവിടുന്ന് ഇങ്ങോട്ടൊരു ലെഫ്റ്റിക്ക് റോഡുണ്ട്. അതായത് ഇത് പൊതുവഴിയല്ല, അതായത് നമുക്ക് പ്രത്യേക റോഡത്. അതുകൊണ്ട് അവിടെ പൊതുവഴിയല്ല അത് എഴുതിക്കണേ.
ഞാനോ
ഞങ്ങൾക്ക് മാത്രം പോകാൻ പറ്റുള്ളൂ, വേറെ ആൾക്ക് വരാൻ പറ്റൂല. ഞങ്ങൾ ഈ റൂട്ടുമത്തെ ആൾക്കാർക്ക് മാത്രം ഇത് പ്രവേശനം. അത് നല്ല കേസ്. 40 ഏക്കറ ആ കാണുന്നത് കണ്ടോ. നമ്മൾ നേരെ എന്നിട്ട് ഇങ്ങോട്ട് തിരിയും. ഇവിടെ ഇങ്ങനെ തിരിഞ്ഞ് ഇങ്ങോട്ട് മേലേക്ക്.
വീടിന്റെ ഇൻഡിക്കേറ്റർ
അല്ലാ, നമ്മുടെ ഗല്ലിയിലേക്ക് സ്വാഗതം.
ആദ്യം ഞങ്ങളെ തറവാട് പിടിക്കും.
ഞങ്ങൾ തറവാടൊക്കെ പൊളിച്ചു ഗൈസ്. പാണ്ടിക്കാട് കുഞ്ഞാൻ എന്നറിയപ്പെടുന്ന വ്യക്തിയുടെ മനോഹരമായ വീടാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ആഷിഖ് പാണ്ടിക്കാട് എന്ന് പറയുന്ന യൂട്യൂബറെ വീടാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, ഇവിടെ ആരുമില്ല കണ്ടോ. ഈ നേരായി കഴിഞ്ഞാൽ എൻ്റെ അമ്മ ഇവിടെ ഇങ്ങനെ ഇരിക്കും ആ സിറ്റ് ഔട്ടില്. ആശേ ആശേ പറഞ്ഞാണ്ട്. ഇപ്പൊ ആരുമില്ല ഇവിടെ കണ്ടോ. അയ്യോ ലാസി ലാസി ലിയ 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 എന്താണ് എന്താ ലിയോ ലാസിയെ ബാ ബാ. കുട്ടികള് അടിപൊളിയായിക്കണ്. ഒന്നും നോക്കില്ല. 2600-ന്റെ നല്ലൊരു അടിപൊളി റോയൽ കനീൻ്റെ നല്ലൊരു ഫുഡൊക്കെ മേടിച്ചു കൊടുത്തു. 2500 റുപ്യ ഇതിന് വില. ക്വാളിറ്റിയിലെ ഫുഡാ. നിങ്ങൾ അടിച്ചു പൊളിക്കടാ കുട്ടികളെ.